ഹായ് ഹലോ, വെക്കേഷനൊക്കെ അല്ലേ, ഫാമിലിയൊക്കെ ആയിട്ട് ഈവനിങ്ങിൽ താന്നി ബീച്ചിലോട്ട് പോകാമെന്ന് വെച്ച് ഇറങ്ങിയതാണ്. കുറച്ച് പേരെ ഓട്ടോയിലും കയറ്റി വിട്ട് ഞാനും അവയും കൂടെ സ്കൂട്ടി വെച്ച് പിടിച്ചു. പക്ഷെ ഇന്ന് കൂട്ടിക്കട എത്തിയപ്പോൾ പണി കിട്ടിപ്പോയി. റെയിൽവേ ക്രോസ് അടഞ്ഞു കിടക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പം ട്രെയിൻ പോട്ടെ ഞങ്ങൾക്ക് പോകാൻ പറ്റും. കട്ട പോസ്റ്റ്, ഞങ്ങൾ രണ്ടുപേരും കട്ട പോസ്റ്റ് അടിച്ചിരിക്കുകയാണേ. അങ്ങനെ ട്രെയിനൊക്കെ പോയി ഞങ്ങൾ പിന്നെ യാത്ര തുടർന്നു. തീരദേശ റോഡെത്തി. ഞങ്ങളെയും കാത്ത് അവിടെ വീട്ടുകാർ നിൽക്കുന്നുണ്ട് കേട്ടോ. ഓ ദോ ദോ നിൽക്കുന്നു ഞങ്ങളെയും കാത്ത് വീട്ടുകാർ കേട്ടോ.
അപ്പൊ ഗൈസ്, നമ്മൾ ബീച്ചിലെത്തിയിട്ടുണ്ട്. ബീച്ച്, താന്നി beach. ഗൈസ്, വരൂ, ബീച്ചിൽ പോവാം.
നമ്മളിന്ന് ബീച്ചിൽ വന്നിട്ടുണ്ട്. നമുക്ക് പോയി അങ്ങോട്ട് നടക്കാം.
വരൂ വരൂ, നടക്കൂ.
അപ്പൊ നമ്മൾ താന്നി ബീച്ചിലിരിക്കുകയാണ്. എത്തിയില്ല, നടന്നുകൊണ്ടേ.
ഏയ് നിന്ന് ആർക്കും നടക്കാനൊന്നും വയ്യ ഗൈസ്. എന്താ ഒറ്റയ്ക്ക് സംസാരിച്ചോണ്ട് വരുന്ന?
അത്
ഏ
ഞാൻ ബീച്ചിൽ പോയി കാലും കൈ വെച്ച് കളിക്കാൻ പോകും.
ബീച്ചിൽ കാലും കൈ വെച്ച് കളിക്കാൻ പോവാണോ? നമ്മള് ബീച്ചിലെത്തി.
ഗായ്സ്, നമ്മളിപ്പോ ബീച്ചിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് അവിടെ.
നോക്കി ചുച്ചു നോക്ക്. ഏ ഏ നമ്മൾ ലൈറ്റ് തന്നാ ബീച്ചിൽ വന്നേ.
ഏ ലേസാ.
നമ്മൾ സ്ഥലത്തെത്തി.
അങ്ങോട്ട് നമുക്ക് നമുക്ക് വെള്ളം പേടിയാ.
നമുക്കിനി ഇവിടെ ഇരിക്കാം. ഓക്കെ, എല്ലാരും നടക്കാണ്. ലിച്ചു ഗൈസ്, ഇതാണ് നമ്മളെ സ്പോട്ട്. സ്പോട്ടിലെത്തി, സ്പോട്ടിൽ. ഇച്ചു കാണുന്നില്ലേ? പാറയിൽ ഇരിക്കാൻ പോവാണ്. പാറയിൽ ഇവിടുത്തെ കാണുന്ന മണ്ണിന്റെ കളറുണ്ടോ? Very different. ഏ ഹായ് പറ, ഹായ് ഹായ് പറ, ഹായ് ഹായ് പറ.
ഹായ്.
ഇച്ചു പറ hi. Hi guys, hi guys.
ആ, അങ്ങനെ നീട്ടി ഇങ്ങ് ഇരുന്നോ.
ഏയ് ഗൈസ്, അടിപൊളി ഒരു
ആ ഗായ്സ്, നമ്മളിപ്പൊ ബീച്ചിൽ നിൽക്കുവാണ്.
ഇങ്ങോട്ട് നോക്ക്.
നമ്മക്കപ്പൊ മണ്ണി കളിക്കാം, നമുക്ക് വെള്ളത്തിൽ കളിക്കാം.
വെള്ളത്തിലാണാ?
വെള്ളം
ആ ഇവിടെ വാ.
വെള്ളം ആ പിന്നെ വരാം.
ആ ഗായ്സ്, അപ്പൊ നമ്മൾ വെള്ളത്തിൽ ഇറങ്ങാൻ പോവാ.
റെഡി.
എവിടെ പോവാ ലിച്ചു?
വെള്ളത്തിൽ കളിക്കാൻ കളിക്കാൻ അവരിങ്ങനെ വന്നോണ്ടങ്ങ് പോകും. അമ്മക്ക് ഈ കാര്യം എനിക്ക് ഇവിടെ നിന്ന് വെള്ളത്തിൽ കളിക്കാം. ഹായ്, നല്ല
ആർക്കാ പേടിയില്ലാത്ത?
എനിക്ക് ഇല്ല.
ഒട്ടും പേടിയില്ലേ? ഇപ്പൊ വരുമോ പേടി?
ആ, ഇനി പേടിയില്ല.
എങ്കിൽ വാ, പേടിയില്ലെങ്കിൽ എന്റെ അടുത്ത് വന്നേ.
എനിക്ക് അവിടെ നിൽക്കാൻ പേടിയാ.
ആ, ഇയാളല്ലേ പറഞ്ഞു പേടിയില്ല. വാ, നിന്റെ അടുത്തോളം എടുത്തില്ല, നീ അടുത്തോട് ചെല്ലണം.
പറ പറ.
ഹലോ ഗായ്സ്, നമ്മളിപ്പോ ബീച്ചിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മള് തുറുക്കുറ തിന്നുവാണ്, വിശന്നിട്ടാ.
ഗൈസ്, നമ്മള് കുറുക്കുറ തിന്നാനാണ് ബീച്ച് വരെ വന്നത് അല്ലേ?
അല്ല, നമ്മള് നമ്മ കാല് നനച്ചിട്ടുണ്ട്. ആ കാല് നനച്ച്, പക്ഷെ ആ കാലില് മൊത്തം നടന്നു വന്നപ്പോ മണ്ണായി.
നന്നായി.
നമ്മുടെ തിരയുണ്ടോ നിങ്ങള്?
തര തര
അപ്പൊ നമ്മുടെ തിരയുണ്ടോ നിങ്ങൾ?
തര ഗൈസ്, തര. ചുന കാല് നോക്കട്ടെ.
എന്റെ കാലാണെങ്കിൽ കൂട്ടടിക്കും.
ബീച്ച് കുറുക്കുറ തിന്നുവാണ്. ഐസ്ക്രീമും
കപ്പലണ്ടി എന്തെങ്കിലും ഉണ്ടോ?
ഐസ്ക്രീമും കപ്പലണ്ടി ചോക്കോബാർ മേടിച്ചു. ഇനി അടുത്തത് ഇനി അടുത്തത് എന്ത്? കപ്പലണ്ടി കപ്പലണ്ടി. ഇപ്പൊ കപ്പലണ്ടി മേടിച്ചു, ഐസ്ക്രീം മേടിച്ചിരുന്നു, രണ്ടും മേടിച്ചു.
നടന്നുകൊണ്ടേയിരിക്കുന്നു.
ഇനി നമ്മള് ചെരുപ്പ് ഇടാൻ മറന്നുപോയി.
ഇനി ചെരുപ്പിടാൻ ചെരുപ്പിട്ടില്ല, ചെരുപ്പ് അവിടെ
ഇനി നമുക്കിനി അങ്ങ് പോണം. നമ്മൾ ബീച്ചിലെത്തി.
ഐസ്ക്രീം
രണ്ട് മേടിച്ച് ഇതിപ്പോ അലിഞ്ഞ് അവിടെ ചെല്ലുമ്പോ വെള്ളമായിട്ട് കുടിക്കുക.
നടന്നോണ്ട് നടന്നുകൊണ്ടേയിരിക്കുകയാണ്.
അപ്പോൾ കണ്ടു കഴിഞ്ഞു ഞങ്ങള് കുടുംബക്കാരെല്ലാം കൂടെ കല്ലിന്റെ വെളി കയറിയിരിക്കുന്നു. ഇതിപ്പോ എവിടെ പോവാ? ഏ അതോ പേടിത്തൂറകളെല്ലാം കൂടെ.
എന്താ ചെയ്യുവാ സത്യത്തില്? എന്താ ഉദ്ദേശം? എന്തുവാ?
ഏയ് ഏയ് വെള്ളം വന്നു, വെള്ളം വന്നു. വീണ്ടും നനഞ്ഞു കഴിച്ചു നമ്മൾ. ഇല്ല, വന്നില്ല.
ആ തരാ വരുന്നത്.
അയ്യോ, വെള്ളം വന്നില്ല. ആ, വെള്ളം വരുന്നുണ്ട്. അയ്യോ, വെള്ളം വരുന്നുണ്ട്. ആ, ഇപ്പൊ വരും.
കാലി നനയ്ക്കാം, കാലി നനയ്ക്കാം, കാലി നനയ്ക്കാം. ആ വട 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 വരാ വട വരാ. മാറി മുത്തുമ്മ, എന്റെ ക- എനിക്ക് വെള്ളം കിട്ടുന്നില്ല.
ഒന്നും ഇല്ല അക്കമ്മ. പോത്തില്ലടാ. ഞാൻ എന്റെ ത- ഞാൻ കാലിന്റെ മണ്ണിന്റെ
അമ്മടി, എന്റെ കമ്പ് പോയി, എന്റെ കമ്പ്.
ഞങ്ങൾ നമ്മള് കാലൊക്കെ നനച്ചു. കാണ്ട് കഴിച്ചു. ഇച്ചു കുറുക്കുറ തിന്നാൻ വേണ്ടി മാത്രം വന്നു. നല്ല രസമായിരുന്നു, സൂപ്പർ, അടിപൊളി. ഗൈസ്, നമ്മൾ ഇറങ്ങാൻ പോവാണ്. സമയം ഒരു ഏഴ് മണിയായി.